Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.
രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ് പ്രഖ്യാപിച്ച് അണ്ണാ ഡിഎംകെ മുൻ ജനറൽ സെക്രട്ടറി വി.കെ. ശശികല. തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുന്ന പാർട്ടിയെ രക്ഷിക്കുകയാണ് ശശികലയുടെ ലക്ഷ്യം. ഭിന്നതയിൽ ഉഴലുന്ന അണ്ണാ ഡിഎംകെയിൽ ഐക്യം തിരികെ കൊണ്ടുവരാൻ വി.കെ. ശശികലയുടെ നേതൃത്വത്തിൽ ശക്തമായ നീക്കവും തുടങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും നേടാനാവാതെ പാർട്ടി വൻ പരാജയം ഏറ്റുവാങ്ങിയ സാഹചര്യത്തിലാണ് നടപടി. മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ തോഴിയായിരുന്ന ശശികല ജയലളിതയുടെ മരണശേഷമാണ് അണ്ണാ ഡിഎംകെ ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയത്. എന്നാൽ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതോടെ സ്ഥാനം തെറിച്ചു. ഒരു കാലത്ത് ജയലളിതയുടെ നിഴലായി നിന്ന് തമിഴ്നാടിനെ മുഴുവൻ നിയന്ത്രിച്ചിരുന്ന ശക്തിയായിരുന്നു വി.കെ. ശശികല. എന്നാൽ ജയലളിതയുടെ മരണത്തോടെ ശശികലയെ നിരന്തരമായി നിർഭാഗ്യങ്ങൾ പിന്തുടരുകയായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ശിക്ഷിക്കപ്പെട്ട ശശികല 2021-ലാണ് ജയിൽ വിമോചിതയായത്. ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയതിനു ശേഷം അണ്ണാ ഡിഎംകെയിൽ തിരിച്ചെത്താൻ ശശികല ശ്രമിച്ചിരുന്നെങ്കിലും എടപ്പാടി പളനിസ്വാമി വഴങ്ങിയില്ല. തുടർന്നാണ് ശശികല രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് മണ്ഡലങ്ങളിൽ കെട്ടിവച്ച തുക പോലും നഷ്ടമാകുന്ന വിധത്തിലായിരുന്നു അണ്ണാ ഡിഎംകെയുടെ പരാജയം. തുടർന്ന് നിലനിൽപ്പിന് തന്നെ വെല്ലുവിളി വരുന്നതോടെയാണ് ശശികല വീണ്ടും രണ്ടാം വരവിന് ഒരുങ്ങുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അമ്മ ഭരണം തിരിച്ചെത്തും. പാർട്ടി സ്ഥാപകൻ എംജിആറിന്റെ കാലം മുതൽ തനിക്ക് പാർട്ടിയിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്നുവെന്ന് ശശികല അവകാശപ്പെട്ടു. പാർട്ടിയിൽ നിന്ന് ആരെയും പുറത്താക്കാൻ എംജിആർ ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇതേ പാത പിന്തുടർന്ന് എംജിആറിന്റെയും ജയലളിതയുടെയും യഥാർത്ഥ രാഷ്ട്രീയ പിൻഗാമികൾ ഒന്നിക്കേണ്ട സമയമായിരിക്കുകയാണെന്നും ശശികല പറഞ്ഞു. ശശികലയുടെ തിരിച്ചുവരവ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് അണികൾ. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhra Arcade, Arat Road, Kannur. Phone 8138034433.